സമാധാനം പുലരട്ടെ. ഇന്ത്യ പാക് സംഘർഷത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ അഭിസംബോധന ചെയ്തതിന് പിന്നാലെ ഉണ്ടായ ശക്തമായ പാക് പ്രകോപനത്തെ ചെറുത്ത് ഇന്ത്യ. ഇന്ത്യ പാക് അതിർത്തിയിൽ 10 ഇടങ്ങളിലാണ് പാക് ഡ്രോണുകൾ പറന്നെത്തിയത്. ഡ്രോണുകൾ ഇന്ത്യൻ വ്യോമ പ്രതിരോധ സംവിധാനവും സൈന്യവും ചേർന്ന് തകർത്തു. അതിനിടെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ കാര്യങ്ങൾ വിശദീകരിക്കാൻ തിങ്കളാഴ്ച വിദേശകാര്യ പാർലമെന്ററി സമിതി യോഗം ചേരും. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി യോഗത്തിൽ വിശദാംശങ്ങൾ നൽകും. അതേസമയം ട്രംപിന്റെ പ്രസ്താവന ഉയർത്തിയ സംശയങ്ങൾക്ക് പ്രധാനമന്ത്രി മറുപടി പറയണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. MG Mithun വിവരങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്ന്. മിഥുൻ, ഇന്നലെ പ്രധാനമന്ത്രി ശക്തമായൊരു മുന്നറിയിപ്പാണ് പാകിസ്ഥാന് നൽകിയത്. അതോടൊപ്പം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇന്നലെയും ട്രംപ് ആവർത്തിച്ചത് ട്രേഡിന്റെ പേരിൽ ഞാൻ രണ്ട് രാജ്യങ്ങളെയും ഭീഷണിപ്പെടുത്തി, അതോടുകൂടി രണ്ടുപേരും കോംപ്രമൈസ് ആയി എന്ന രീതിയിലുള്ള പതിവ് അദ്ദേഹത്തിന്റെ പതിവ് അവകാശവാദമൊക്കെ ഇന്നലെയും തുടർന്നു. പക്ഷേ ഈ ഇന്നലത്തെ അഭിസംബോധനയിൽ പ്രധാനമന്ത്രി കൃത്യമായി പറഞ്ഞത് പാകിസ്ഥാൻ ഇങ്ങോട്ട് വന്ന് അഭ്യർത്ഥിക്കുകയല്ല, അപേക്ഷിക്കുകയായിരുന്നു ഒരു വെടിനിർത്തലിന് എന്നാണ് പറഞ്ഞത്. എന്താണ് സംഭവിച്ചത് എന്നത് അറിയാൻ രാജ്യത്തിന് താല്പര്യമുണ്ട്. പ്രത്യേകിച്ച് പ്രതിപക്ഷം ഈ ആവശ്യം വളരെ ശക്തമായി ഉന്നയിക്കുന്നുമുണ്ട്. അങ്ങനെ ഒരു ആവശ്യം ഉയരുമ്പോൾ അതിനെ എങ്ങനെയാണ് കേന്ദ്ര സർക്കാർ നേരിടുന്നത്?
ശ്രീജ, കഴിഞ്ഞ ദിവസം രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി കാര്യങ്ങൾ വിശദീകരിച്ചപ്പോൾ ഇതിലൊരു കൃത്യമായ അല്ലെങ്കിൽ ഒരു വ്യക്തമായ മറുപടി ഇതുമായി ബന്ധപ്പെട്ട് നൽകിയില്ല എന്നൊരു ആരോപണമാണ് പ്രധാനമായും കോൺഗ്രസ് ഉന്നയിക്കുന്നത്. നേരത്തെ തന്നെ ഈ ഒരു സീസ് ഫയറിലേക്ക് കാര്യങ്ങൾ എത്തിയതിന് പിന്നിൽ US ആണോ എന്നുള്ള കാര്യത്തിലൊരു കൃത്യമായ മറുപടി, ഒരു വ്യക്തത കേന്ദ്ര സർക്കാർ നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോൺഗ്രസ് രംഗത്ത് വരികയും ചെയ്തിരുന്നു. അതൊരു വലിയ വിവാദത്തിലേക്ക് പോവുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം വീണ്ടും ട്രംപിന്റെ ഭാഗത്ത് നിന്ന് സമാനമായ രീതിയിലുള്ള ഒരു ചില പോസ്റ്റുകൾ വരുന്നത്. അതായത് ട്രേഡിംഗ്, ഇരു രാജ്യങ്ങളുടെയും ട്രേഡിംഗ് അവസാനിപ്പിച്ച് കളയുമെന്നുള്ള ഭീഷണി, അതിന് വഴങ്ങിയാണ് ഇരു രാജ്യങ്ങളും ഉടൻ തന്നെ സീസ് ഫയറിന് തയ്യാറായത്. അത്തരത്തിലൊരു നടപടിയിലേക്ക് കാര്യങ്ങൾ പോയത് അതുകൊണ്ട് തന്നെയാണ് എന്ന് പറഞ്ഞു വെക്കുന്ന പോസ്റ്റാണ് ഇപ്പോൾ വലിയ വിവാദത്തിന് തിരികൊളുക്കുകയും ചെയ്തിരിക്കുന്നത്. അതിൽ എന്തുകൊണ്ട് കൃത്യമായി പ്രധാനമന്ത്രി മറുപടി പറയുന്നില്ല? അതിന്റെ ഭാഗമായി പാർലമെന്റ് ഒരു പ്രത്യേക പാർലമെന്റ് സെഷൻ വിളിച്ചു ചേർത്തുകൊണ്ട് പ്രധാനമന്ത്രി ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തണം. ഏതെങ്കിലും തരത്തിൽ ട്രംപിന്റെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലുള്ള ഭീഷണി ഉണ്ടായിട്ടുണ്ടോ? അത് മൂലമാണോ ഈ പാകിസ്ഥാന്റെ പ്രകോപനത്തെ മറികടന്നുകൊണ്ട് ഒരു സീസ് ഫയറിലേക്ക് പോകാൻ ഇന്ത്യ മുൻകൈയെടുത്തത്, അതിലൊരു വ്യക്തത വരുത്തണം. ഒപ്പം തന്നെ ഈ മധ്യസ്ഥ ചർച്ചകളിലൊക്കെ തന്നെ ഒരു മൂന്നാം കക്ഷി എന്ന രീതിയിൽ US ഇടപെട്ടിട്ടുണ്ടോ, അക്കാര്യത്തിലും പ്രധാനമന്ത്രി മറുപടി പറയണം. മറ്റൊന്ന്, ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അത് ഇതുവരെയും വിശദീകരിക്കാൻ പ്രധാനമന്ത്രി തയ്യാറായിട്ടില്ല. ഇതിനു മുമ്പ് വിളിച്ചു ചേർത്തിട്ടുള്ള രണ്ട് സർവകക്ഷി യോഗങ്ങളിലും പ്രതിരോധ മന്ത്രിയും ആഭ്യന്തരമന്ത്രിയും മാത്രമാണ് പങ്കെടുത്തിട്ടുള്ളത്. അതിൽ കൃത്യമായി മറുപടി പറയേണ്ടത് പ്രധാനമന്ത്രിയാണ്. എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രി ഈ പ്രതിപക്ഷ പാർട്ടികളെ വിളിച്ചു ചേർത്തുകൊണ്ട് ഇക്കാര്യങ്ങൾ പറയുന്നില്ല എന്നുള്ളൊരു ആരോപണവും ഉയർന്നു വരുന്നുണ്ട്. അക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തണം. കൂടാതെ തന്നെ സൈന്യം പറയുന്നത് പോലെ തന്നെ അല്ലെങ്കിൽ പാകിസ്ഥാന്റെ ചില അവകാശവാദങ്ങളുണ്ട്, അതിലൊരു വ്യക്തത വരുത്താൻ തയ്യാറാകണം. ഏതൊക്കെ രീതിയിലായിരുന്നു ഈ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ നടന്നിട്ടുള്ള പാക് പ്രകോപനവുമായി ബന്ധപ്പെട്ട ഇന്ത്യ സ്വീകരിച്ച നടപടി, അതിൽ ഏതൊക്കെ തരത്തിലൊക്കെ തിരിച്ചടിയാണ് ഇന്ത്യ നൽകിയത്, ഇക്കാര്യത്തിലും കൃത്യമായ വിശദീകരണം നൽകണമെന്നുള്ള ആവശ്യമാണ് പ്രധാനമായും ഇപ്പോൾ കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിരിക്കുന്നത്. അതിലൊരു മറുപടി ഇതുവരെയും കേന്ദ്രത്തിന്റെ ഭാഗത്തൊന്നും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ ദിവസം നമുക്കറിയാം ചില കാര്യങ്ങളിൽ BJP തന്നെ രംഗത്ത് വരുന്നു. അതായത് തെളിവുകൾ, സൈന്യം പുറത്തുവിട്ടിട്ടുള്ള തെളിവുകൾ ഒരിക്കൽ കൂടി കാണിച്ചുകൊണ്ട് അതിൽ ഏതൊക്കെ തരത്തിൽ ആക്രമണം നടത്തിയിട്ടുണ്ട്, വലിയ രീതിയിൽ പാകിസ്ഥാന് മേൽ പ്രതിരോധം സൃഷ്ടിക്കാൻ ഇന്ത്യക്കായി തുടങ്ങിയ കാര്യങ്ങൾ തെളിവുകളടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു BJPയുടെ ഔദ്യോഗിക വക്താക്കൾ വാർത്താ സമ്മേളനങ്ങൾ നടത്തുന്നത് നമ്മൾ കാണുകയും ചെയ്തു. പക്ഷേ ഇതൊരു മറുപടിയായി കോൺഗ്രസ് കണക്കാക്കുന്നില്ല. അതിൽ വ്യക്തമായ ചിത്രം നൽകേണ്ടത് അല്ലെങ്കിൽ വ്യക്തമായ മറുപടി നൽകേണ്ടത് പ്രധാനമന്ത്രി തന്നെയാണ് എന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. എന്തായാലും അത്തരത്തിലുള്ള വാദപ്രതിവാദങ്ങൾ ഒരു വശത്ത് നിൽക്കുന്നു. അതേസമയം വീണ്ടും പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് ഇത്തരത്തിലുള്ള പ്രകോപനം ഉണ്ടാകുന്ന വലിയ ആശങ്കയ്ക്കിടയാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം DGMO തലത്തിൽ സ്വീകരിച്ച ചില നിലപാടുകളുണ്ടായിരുന്നു. അതായത് അതിർത്തിയിലുള്ള സേനാ വിന്യാസങ്ങളെ കുറയ്ക്കാമെന്നുള്ളൊരു ധാരണയിലേക്ക് ഇരു രാജ്യങ്ങളും എത്തിയിരുന്നു. ഈ DGMO തലത്തിൽ ചർച്ചയിലായിരുന്നു ആ ധാരണയിലെത്തിയത്. പക്ഷേ നിലവിൽ ആ ഒരു ധാരണ പ്രകാരം മുന്നോട്ട് പോകേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലേക്ക് സൈന്യം എത്തിച്ചേർന്നു എന്നാണ് നമുക്ക് നിലവിൽ വ്യക്തമാകുന്ന സൂചനകൾ. അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും സമാനമായ രീതിയിലുള്ള ആക്രമണം പലയിടങ്ങളിലായി നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം 10 ഇടങ്ങളിലാണ് ഡ്രോൺ പ്രത്യക്ഷപ്പെട്ടത്. പ്രത്യേകിച്ച് പ്രധാനമന്ത്രിയുടെ ഈ രാജ്യത്തെ അഭിസംബോധന ചെയ്തുള്ള ആ സ്പീച്ച് നടന്നതിന് തൊട്ട് പിന്നാലെയാണ് ഇത്തരത്തിൽ പലയിടങ്ങളിലും ഡ്രോണിന്റെ സാന്നിധ്യം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്ത് അത് നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനം കൃത്യമായി അത് തകർക്കുകയും ചെയ്തു എങ്കിൽ പോലും തന്നെ ആശങ്ക അതിർത്തി മേഖലകളിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉടൻ ഈ സേനാ വിന്യാസത്തെ കുറച്ചാൽ അത് പാകിസ്ഥാൻ ഇതിനു മുമ്പ് ഇതേ സമാനമായ രീതിയിൽ ചില കാര്യങ്ങളിൽ വീണ്ടും പ്രകോപനം സൃഷ്ടിക്കുന്നതായി കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ പിന്മാറ്റം നടത്തിയാൽ അത് വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ളൊരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സൈന്യം മുന്നോട്ട് പോവുകയും ചെയ്യുന്നതാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊന്ന്, അതിർത്തി മേഖല വീണ്ടും ശാന്തിയിലേക്ക് വരികയാണ്, സമാധാനത്തിന്റെ നാളുകളിലേക്ക് വരികയാണ്. അത്തരത്തിലൊരു കാര്യമാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കാണാൻ സാധിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രി ജമ്മു കാശ്മീരിൽ സ്കൂളുകൾ ഇപ്പോൾ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു എന്നുള്ള സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ വരുന്നു. അതിർത്തി മേഖലകളിലേക്ക് അവിടെ നിന്ന് നിരവധി ആളുകളെയൊക്കെ തന്നെ ഒഴിപ്പിച്ചിരുന്നു. പ്രത്യേകിച്ച് പൂഞ്ചിലായിരുന്നു ഏറ്റവും കൂടുതൽ ഷെല്ലാക്രമണത്തിൽ നാശം വിതച്ചത്, നഷ്ടം സംഭവിച്ചത്. 13 പേർ, സാധാരണക്കാരായിട്ടുള്ള ഗ്രാമീണരായിട്ടുള്ള 13 പേർ അവർ കൊല്ലപ്പെടുന്ന സ്ഥിതിവിശേഷമുണ്ടായിരുന്നു. ആ മേഖലകളിൽ സന്ദർശിച്ചുകൊണ്ട് ഒമർ അബ്ദുള്ള പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, ഇനി ഒന്നുകൊണ്ടും ഭയക്കേണ്ടതില്ല, ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല, എല്ലാം നിയന്ത്രണ വിധേയമാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്കൊപ്പം സർക്കാരുണ്ട്, കേന്ദ്ര സർക്കാരുണ്ട്, സൈന്യമുണ്ട്. അതുകൊണ്ട് തന്നെ ധൈര്യമായി മുന്നോട്ട് പോകുക എന്നാണ് ഒമർ അബ്ദുള്ള വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. ഈ മേഖലകളെ സന്ദർശിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം ഈ ഒരു നിലപാട് ആവർത്തിക്കുകയും ചെയ്തത്. എന്തായാലും പൂഞ്ചിലും ബരാമുള്ളയിലും ഒപ്പം തന്നെ കുപ്വാരയിലും ഈ മൂന്ന് മേഖലകളിൽ നിലവിൽ സ്ഥിതിഗതികൾ ശാന്തമാണ് എങ്കിൽ പോലും അവിടുത്തെ വീടുകളെല്ലാം തന്നെ വലിയ രീതിയിൽ തകർന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ പുനഃക്രമീകരിച്ച് നൽകി, അത് പുനർനിർമ്മിച്ച് നൽകിയതിനു ശേഷം അവിടുത്തെ ആളുകളെ അങ്ങോട്ടേക്ക് മാറ്റിയാൽ മതി എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് ജമ്മു കാശ്മീർ സർക്കാർ എത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റ് അതിർത്തി മേഖലകളിൽ നിലവിൽ സ്ഥിതിഗതികൾ ശാന്തമാണ്, ശാന്തമായ രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അതിർത്തി മേഖലയിലെ സ്കൂളുകൾ ഭൂരിഭാഗവും തുറന്നിട്ടുണ്ട്. പക്ഷേ പഞ്ചാബിലെ ചില മേഖലകളിൽ, രാജസ്ഥാനിലെ ചില മേഖലകളിലൊക്കെയുള്ള അതിർത്തി പ്രദേശങ്ങളിലുള്ള സ്കൂളുകൾക്ക് നിയന്ത്രണം കടുപ്പിച്ചിട്ടുണ്ട്. അതിനിടെ തന്നെ ചില വിമാന സർവീസുകൾ, ആറിടത്തെ വിമാന സർവീസുകൾ ഈ ഡ്രോണുകൾ കണ്ടെത്തിയതിനെ തുടർന്ന് അതിന്റെ പശ്ചാത്തലത്തിൽ ഇൻഡിഗോയും ഒപ്പം തന്നെ എയർ ഇന്ത്യയും റദ്ദാക്കിയിട്ടുണ്ട്. യാത്രക്കാരുടെ സുരക്ഷ മുൻനിർത്തിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയതെന്നാണ് വിമാന കമ്പനികൾ വ്യക്തമാക്കുകയും ചെയ്തത്. മറ്റിടത്തെല്ലാം തന്നെ സ്ഥിതിഗതികൾ ശാന്തമായി തുടരുന്നു.
ശരി, മിഥുനാണ് വിവരങ്ങൾ നൽകിയത് ന്യൂസ് ഡെസ്കിൽ നിന്ന്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിജയത്തിന്റെ പശ്ചാത്തലത്തിൽ രാജ്യവ്യാപകമായി തിരംഗാ യാത്ര നടത്താൻ BJP. ഇന്നു മുതൽ 11 ദിവസം നീണ്ടു നിൽക്കുന്ന തിരംഗാ യാത്രയാണ് സംഘടിപ്പിക്കുന്നത്. മോദി സർക്കാരിന്റെ ദൃഢനിശ്ചയമുള്ള നേതൃത്വവും ഇന്ത്യൻ സേനകളുടെ ആത്മവീര്യവും സംബന്ധിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുകയാണ് യാത്രയുടെ ലക്ഷ്യം. കേരളത്തിൽ നാളെയാണ് തിരംഗ യാത്ര. മുതിർന്ന BJP നേതാക്കളും കേന്ദ്രമന്ത്രിമാരും തിരംഗ യാത്രയുടെ ഭാഗമാകും.